ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് നോർത്ത് ഇന്ത്യൻ സ്റ്റൈല് നല്ലൊരു chana masala എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ചപ്പാത്തിക്കൊപ്പവും പൂരിക്കൊപ്പവും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല രുചിയിലൊരു അടിപൊളി കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. chana masala തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് വെള്ള കടല എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എട്ട് മണിക്കൂർ കുതിർത്തിയെടുത്തതാണ്. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാല് സവാള ഇതേപോലെ മുഴുവനെ എടുത്തത് ക്ലീൻ ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതും ഇതേപോലെ മുഴുവനെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഈ കറിക്ക് നല്ലൊരു കളറ് കിട്ടുന്നതിനായിട്ട് അര ടേബിൾ സ്പൂൺ തേയിലപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കടല നന്നായി വേവുന്നതിനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു സ്റ്റാർ അനീസും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് ഇത് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു നാലഞ്ച് വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. കുക്കർ നന്നായി തണുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അടപ്പ് തുറന്ന് നോക്കാം. നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്ത ആ ഉള്ളിയും തക്കാളിയും വറ്റൽ മുളകും ആ സ്റ്റാറൊക്കെ ഞാൻ എടുത്തിരുന്നു. പക്ഷേ വീഡിയോ ഓൺ അല്ലായിരുന്നു, അപ്പോൾ അത് വന്നിട്ടില്ല. ആ ഉള്ളിയൊക്കെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ച് വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു ചൂടായ പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് ഒരു സ്പൂൺ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകം നന്നായി മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് അല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചിയുടെയും പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നമുക്കിത് നന്നായിട്ട് ഈ പൊടികളെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഗ്യാസ് എപ്പോഴും ലോ ഫ്ലെയിമിൽ വേണം വെച്ചിരിക്കാൻ. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്നതായ ആ തക്കാളിയും ഉള്ളിയും അതെല്ലാം കൂടെ അരച്ചതിൻ്റെ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും ഞാനിതിലേക്ക് അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്യുകയാണ്. നന്നായിട്ട് മസാലയെല്ലാം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. മസാലയെല്ലാം വീണ്ടും നന്നായിട്ടൊന്ന് കുക്കാവുന്നതിന് വേണ്ടിയാണ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് അടച്ചു വെച്ച് വേവിച്ചത്. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം വീണ്ടും നമുക്കിതിന് അടപ്പ് വന്ന് നന്നായി ഇത് ഇളക്കി മിക്സ് ചെയ്യേണ്ടതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്നതായ വെള്ളക്കടല ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അഞ്ച് മിനിറ്റ് ചെറു തീയിലിട്ടൊന്ന് വേവിക്കാനായിട്ട് വെച്ചിരിക്കാം.
അഞ്ച് മിനിറ്റോളം സമയം ഇതേപോലെ നന്നായിട്ട് കുക്ക് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ അടപ്പ് തുറന്നൊന്ന് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ chana masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു chana masala കറിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് നോർത്ത് സ്റ്റൈലിലെ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ റെസിപ്പി ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പി ഉടനെ വരുന്നതായിരിക്കും. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.